shoranur ഇൽ നിന്ന് നിലമ്പൂർ ഭാഗത്തേക്കുള്ള രാത്രി യാത്രാ പ്രശ്നത്തിന് വിരാമം. എറണാകുളത്ത് നിന്ന് shoranur വഴി നിലമ്പൂരിലേക്ക് നീട്ടിയ മെമു സർവീസ് തുടങ്ങി. കേന്ദ്ര സഹമന്ത്രി George Kurian service flag off ചെയ്തു.
കേരളത്തിലെ റെയിൽവേ വികസനം കേന്ദ്ര സർക്കാർ വേഗത്തിലാക്കുന്നുണ്ടെന്ന് മെമു സർവീസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച മന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ ജംഗ്ഷൻ ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. ശനിയാഴ്ച രാത്രി 8:40-ന് 8 റാക്കുകളും 800-ലധികം യാത്രക്കാരുമായി ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് മെമു സർവീസ് ആരംഭിച്ചത്. എറണാകുളം, തൃശൂർ മേഖലയിൽ നിന്ന് രാത്രി നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ഇനി എക്സിക്യൂട്ടീവ് ട്രെയിനിനെ ആശ്രയിക്കാതെ മെമുവിൽ കയറി നിലമ്പൂരിലെത്താം. ഉദ്ഘാടന ദിനത്തിൽ 06326 നമ്പർ മെമു ട്രെയിനാണ് സർവീസ് നടത്തിയത്. ഞായറാഴ്ച മുതൽ 66325, 66326 നമ്പറുകളിലുള്ള എറണാകുളം shoranur മെമു തന്നെയായിരിക്കും നിലമ്പൂർ സർവീസ് നടത്തുക. നിലവിൽ വൈകിട്ട് 5:40-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന മെമു രാത്രി 8:30-ന് shoranur ഇലെത്തും. 8:35-ന് shoranur ഇൽ നിന്ന് നിലമ്പൂരിലേക്ക് യാത്ര തിരിക്കും. 8:49-ന് വല്ലപ്പുഴയിലും 8:54-ന് കുലുക്കല്ലൂരും 9:01-ന് ചെറുകരയിലുമെത്തും. 9:10-ന് അങ്ങാടിപ്പുറം, 9:17-ന് പട്ടിക്കാട്, 9:25-ന് മേലാറ്റൂരും എത്തുന്ന രീതിയിലാണ് സമയക്രമീകരണം. 9:42-ന് വാണിയമ്പലത്തെത്തുന്ന ട്രെയിൻ രാത്രി 10:05-ന് നിലമ്പൂരിലെത്തി യാത്ര അവസാനിപ്പിക്കും. പിറ്റേന്ന് പുലർച്ചെ 3:40-ന് നിലമ്പൂരിൽ നിന്ന് മടങ്ങുന്ന ട്രെയിൻ 3:49-ന് വാണിയമ്പലത്തും 4:24-ന് അങ്ങാടിപ്പുറത്തും 4:55-ന് shoranur ഉമെത്തും. ഉദ്ഘാടന പരിപാടിയിൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റൌത്ത് സ്വാഗതം പറഞ്ഞു. VK Sreekandan MP, P Mammikutty MLA, Shoranur നഗരസഭാ ചെയർമാൻ MK Jayaprakash, മുൻ passengers amenity chairman PK Krishnadas, additional divisional railway manager M Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News centre, Shoranur.